ചിതയൊടുങ്ങാത്ത കാലത്തിന്റെ അനശ്വര രക്തസാക്ഷിയായി ചാത്തമ്പള്ളി വിഷകണ്ഠൻ. ജന്മിനാടുവാഴിത്തം കൊടികുത്തിവാണ കാലത്ത് കൊളച്ചേരി എന്ന ദേശത്തെ ദീനവിലാപമായ കണ്ഠന്റെ സംഭ്രമജനകമായ ജീവിതകഥ. വാമൊഴികളിലൂടെയും വരമൊഴികളിലൂടെയും ഒഴുകിയെത്തിയ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചാത്തമ്പള്ളി വിഷകണ്ഠന്റെ ജീവിതകഥയ്ക്ക് ഒരു കാവ്യാവിഷ്കാരം. ജനമനസ്സുകളിൽ ദൈവക്കോലമായി ഉയർത്തെഴുന്നേറ്റ ചാത്തമ്പള്ളി വിഷകണ്ഠൻ ഉത്തരകേരളത്തിലെ തെയ്യാട്ടക്കാലത്തിന്റെ നാന്ദിയായി ഇതാ നിങ്ങളുടെ മുന്നിലേക്ക്.
തിറയാട്ടത്തിരി തെളിയുന്നു, കളിയാട്ടക്കാവുണരുന്നു. ഒരു ദേശക്കുരുതിക്കഥയുടെ കറയാലെ കണ്ടനുയിർപ്പു. ഒരു ദേശക്കുരുതിക്കഥയുടെ കറയാലെ കണ്ടനുയിർപ്പു. കരുമാരത്തില്ലെത്തിന്നു വിഷഹാരിപ്പെരുമ പടർന്നു, മറുദേശത്തൊരു പെൺകൊടിയു കരിനാഗവിഷം തീണ്ടുന്നു. കരുമാരത്തില്ലെത്തിന്നു വിഷഹാരിപ്പെരുമ പടർന്നു, മറുദേശത്തൊരു പെൺകൊടിയു കരിനാഗവിഷം തീണ്ടുന്നു. കരവാഴും തമ്പ്രാൻ മുന്നിൽ കനിവോടൊന്നെത്തിയ നേരം ലക്ഷ്യങ്ങൾ മറന്നു ലക്ഷണശാസ്ത്രങ്ങൾ പറഞ്ഞു മടക്കി. ലക്ഷ്യങ്ങൾ മറന്നു ലക്ഷണശാസ്ത്രങ്ങൾ പറഞ്ഞു മടക്കി. മിഴിയാകെ നനഞ്ഞു ശോകം, ജഡമഞ്ചവുമായി മടക്കം. വഴിയാലെ എതിരെ വരുന്നു കീഴാളനൊരുത്തൻ കണ്ഠൻ. ആരാഞ്ഞാക്കഥകളറിഞ്ഞു അരികത്തൊരു കുളവും ചൂണ്ടി അതിലേക്കെറിയാനായി ചൊല്ലി നീലിച്ചോരാമൃതദേഹം. അതിലേക്കെറിയാനായി ചൊല്ലി നീലിച്ചോരാമൃതദേഹം.
കയമതിലായി മുങ്ങും നേരം നീർക്കുമിളകൾ പൊങ്ങുന്നല്ലോ. 101 എണ്ണം വന്നു കരയേറ്റാൻ കണ്ഠൻ ചൊല്ലി. കൺപോളയനക്കീടുന്നു ജീവൻ സ്പന്ദിച്ചിടുന്നു. കൺപോളയനക്കീടുന്നു ജീവൻ സ്പന്ദിച്ചിടുന്നു. കൈകൂപ്പി വണങ്ങിയിടുന്നവർ വിട ചൊല്ലിപ്പിരിയുന്നു. കൈകൂപ്പി വണങ്ങിയിടുന്നവർ വിട ചൊല്ലിപ്പിരിയുന്നു. കാട്ടുതീ പോലിക്കഥ പറന്നു നാടുവാഴിതൻ കോപമുണർന്നു. കാട്ടുതീ പോലിക്കഥ പറന്നു നാടുവാഴിതൻ കോപമുണർന്നു. കൂരിരുൾ മറയത്തൊളിച്ചു കണ്ഠനെ ക്രൂരമായി കൊല ചെയ്തു തീർത്തു. കൂരിരുൾ മറയത്തൊളിച്ചു കണ്ഠനെ ക്രൂരമായി കൊല ചെയ്തു തീർത്തു. ക്രൂരമായി കൊല ചെയ്തു തീർത്തു. നാഴികയ്ക്കുള്ളിൽ നടവഴിയെല്ലാമേ നാഗങ്ങളായി നിറഞ്ഞു. നിദ്രയ്ക്കുഭംഗം വരുന്നിന്നു ചിത്തത്തിൽ നാഗം ഫണം വിരിക്കുന്നു. നാഗം ഫണം വിരിക്കുന്നു. ഇരുൾ മൂടിയില്ലത്തിനിടനാഴിയാകെ അട്ടഹാസങ്ങൾ മുഴങ്ങി. തിരുമേനി പൊട്ടിച്ചിരിച്ചും കരഞ്ഞുമ ചിത്തഭ്രമത്തിൽ വിരാടി. ചിത്തഭ്രമത്തിൽ വിരാടി. ചിന്തയിൽ കാൺമതു കണ്ടനുയർത്തിതാ ദേവക്കരുവായി മണ്ണിൽ. സന്തതമന്തിത്തിരി തെളിച്ചിടാതെ തെല്ലും പരിഹാരമില്ല. കുറ്റങ്ങളേറ്റു കുടിയിരുത്തുന്നില്ല മൊന്നാകെ ധീരന്റെ മുൻപിൽ. പത്താം തുലാവത്തിലെന്നും കണ്ടനിത്തുന്നു കോലമായി മണ്ണിൽ. പത്താം തുലാവത്തിലെന്നും കണ്ടനെത്തുന്നു കോലമായി മണ്ണിൽ. കണ്ടനെത്തുന്നു കോലമായി മണ്ണിൽ.